ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മീനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ പോയിരുന്നേ. പോയത് നന്നായി, കാരണം ഇരുന്നൂറ് രൂപയ്ക്ക് നാല് കിലോ മീൻ കിട്ടിയിട്ടോ. നല്ല ഫ്രഷ് മീനാണേ. വൈകുന്നേരമായി മീൻ കേടാവും അങ്ങനെയില്ല, കാരണം അവിടെ ടാങ്കിൽ വെള്ളം വെച്ചിട്ട് അതിനകത്ത് ഈ മീനിട്ട് വെച്ചിരിക്കുക കേട്ടോ. ആവശ്യം വരുമ്പോൾ നമുക്ക് അതിൽ നിന്നെടുത്ത് തരുവേ. മീൻ കൊണ്ടുവന്ന് രാത്രിയായിട്ടുണ്ടായിരുന്നു. മീൻ കൊണ്ടുവന്ന് അതിൻ്റെ ആ ഒരു ബ്ലാക്ക് സാധനങ്ങളൊക്കെ അല്ലേ, ആ മഷി പോലെയുള്ളത്, അതൊക്കെ അങ്ങ് വരണ്ടി കളയുമ്പോഴത്തേക്ക് ഒരുപാട് സമയമായി. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോകുമെന്ന് വിചാരിച്ച് അപ്പം തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കറിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ എടുത്താലോ എന്ന്. മീനിൻ്റെ ഈ കറുത്ത ഭാഗങ്ങൾ കളയുകയെന്ന് പറഞ്ഞാലാണ് ഈ ആകെ ആ മീനിന് ഈ പണി മാത്രമേ ഉള്ളൂ. അവരവിടെ നിന്ന് കഷ്ണം മുറിച്ചിട്ടാണ് തരിക. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇങ്ങനെ വലുതാക്കിയിട്ട് വാങ്ങിയാൽ മതി. എന്തൊരു മൂന്ന് മീനുണ്ട് കേട്ടോ, അതാ ഇതുപോലെ ഇത്ര വലിപ്പമുള്ളത്. ഇങ്ങനെ ആക്കിയാൽ നമുക്ക് പണി എളുപ്പമായിരുന്നു, പൊരിച്ചെടുക്കാമായിരുന്നു. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് കൊണ്ട് അത്യാവശ്യം നേരത്തെ പണിയുണ്ടായിരുന്നേ. ഞങ്ങൾ ആദ്യം മാഡ്ഗുൾ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ഗ്രാമമാണ് മാഡ്ഗുൾ. അവിടെ നമുക്ക് സ്കൂള് വിട്ട് വരുമ്പോൾ എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമൊക്കെ ഒരു ചേച്ചി ഒരു മീ കുറച്ച് മീനും കൊണ്ട് നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന ആ വഴിയിൽ ഇരിക്കുന്നത് കാണാം. നമ്മളാ മീൻ വാങ്ങാറുണ്ട് കേട്ടോ. അത് ഭയങ്കര സന്തോഷമാണ് ആ മീൻ കാണുമ്പോൾ, കാരണം എപ്പോഴെങ്കിലല്ലേ മീൻ കിട്ടത്തുള്ളൂ. അതിന് നല്ല മുട്ടയൊക്കെ ഉള്ള മീനാണേ. അതുപോലെ തന്നെ അതിലെ കൊണ്ടുവരും ചെയ്യും എപ്പോഴെങ്കിലൊക്കെ കേട്ടോ. രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പം ഞങ്ങൾ മലയാളി ടീച്ചേഴ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഭാഗത്ത് കൂടെ ഞങ്ങളുടെ അടുത്തേക്ക് വേണമെന്ന് ചോദിച്ച് കൊണ്ടുവരാറുണ്ടായിരുന്നേ. പക്ഷെ അത് നല്ലൊരു കാലമായിരുന്നു. എല്ലാത്തിനും അവിടെ ചെറിയൊരു ഗ്രാമമായതുകൊണ്ട് എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ല രസമായിരുന്നു എന്ന് ഇപ്പം ആലോചിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും. ഞാനേതായാലും ഇതൊക്കെ എടുത്തിട്ട് വൃത്തിയാക്കി അതിന് ശേഷം കഴുകിയെടുത്തു കേട്ടോ. ഇതിൽ പകുതി നമ്മൾ പൊരിക്കും, അതുപോലെ തന്നെ ബാക്കിയുള്ളത് നമ്മൾ കറി വെക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊരിക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ മാറ്റി വെക്കുക ചെയ്യുന്നത്. പിന്നെ പിന്നെ നമ്മളെ തലയും അതുപോലെ തന്നെ കുറച്ച് കഷ്ണം എടുത്തിട്ട് നമ്മൾ കറി വെക്കാമെന്നും വിചാരിച്ചു. ഞാൻ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഇത് വാങ്ങിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. അത് മറ്റേ കറി ഉണ്ടല്ലോ, നമ്മൾ മുളക് കറി, അതായിരിക്കും അവർ ഉദ്ദേശിച്ചത്. പക്ഷെ അത് തേങ്ങ അരച്ച കറി വെച്ചാൽ നല്ല ടേസ്റ്റുള്ള മീനാണേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ പൊടികളെല്ലാം തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ അത് നമ്മൾ ഉള്ളിയിലേക്ക് അങ്ങോട്ട് ഇടുക ചെയ്യുക. ഉള്ളി, തക്കാളി, പച്ചമുളക് എന്നുള്ളത് ഞാൻ ഇത്തിരി വെള്ളത്തിൽ ഗ്യാസിൽ വെച്ചു കേട്ടോ. അതിന് ശേഷം ഈ പൊടി അതിനകത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചേ.
ഞാനിതൊന്ന് വാട്ടാതെ ഇങ്ങനെ തന്നെ ഇടാറാണ്. തക്കാളി, ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് അതിനകത്ത് ഇതുപോലെ പൊടികളെല്ലാം ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ മീനിടുന്നത്. കാരണം ഈ മീനിന് തീരെ വേവില്ല. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ അത് മുള്ള് മാത്രമായി പോകും. അതുകൊണ്ട് ഇത് ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് അതൊന്ന് പകുതി വേവിലാക്കി എടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ മീനിട്ടത്. എല്ലാ കഷ്ണവും ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഇനി ഇതൊന്ന് ഒന്ന് വേവിക്കാം, ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മീനിലേക്ക് മസാല പുരട്ടുകയാണ് കേട്ടോ. നമ്മളുടെ സാധാ നോർമലായിട്ടുള്ള മസാല തന്നെയാണ് മീനിൽ പുരട്ടുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അത് ഞാനൊന്ന് മാറ്റി വെച്ച് ശേഷം നമ്മൾ കറിയിലേക്ക് ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അത് മെല്ലെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് ഒന്ന് തിളച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു. തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കറി തള വരട്ടെ എന്ന് വിചാരിച്ചത് ആ തള വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് അതുപോലെ തന്നെ അവിടെ അടച്ച് വെച്ചു. അതിന് ശേഷം ഞാൻ ചെറിയ ഉള്ളിയാണ് നമ്മൾ തൂമിക്കാൻ എടുക്കാറുള്ളത്, അതായത് താളിക്കാൻ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് താളിച്ച് നല്ല ഒരു മൊരിയിച്ചിട്ട് അതിൻ്റെ കറിയുടെ മുകളിലേക്ക് ഒഴിച്ച് കറി റെഡിയായ ശേഷം ഞാനൊരു ഭാഗത്ത് മീൻ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ വറുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇതിന് കൂടെ കഴിക്കാനുള്ള വീറ്റ് പൊറാട്ട കൂടെ ഞാൻ ഒരു ഭാഗത്ത് ചുട്ടെടുക്കുകയാണ്. ഇവിടെ മൈദ പൊറാട്ടയും കിട്ടും. പക്ഷെ രണ്ട് പൊറാട്ടയും ഒരു നമ്മുടെ നാട്ടിലെ ആ പൊറാട്ടയുടെ ആ ഒരു സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ചെറുതായിട്ടൊരു പൊറാട്ടയുടെ രുചി ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് വാങ്ങിയത്. നല്ല തേങ്ങ അരച്ച മീൻ കറിയും പിന്നെ പൊറാട്ടയും പിന്നെ മീൻ വറുത്തതും ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതും കൂടെ എടുത്തു. മീൻ നന്നായിട്ട് മൊരിച്ച് പൊരിച്ചതും അതിൻ്റെ കൂടെ നമ്മൾ പൊറാട്ടയും.